പുതുതലമുറയുടെ സമഗ്ര വളർച്ചയ്ക്കായി സാമൂഹിക പ്രതിബദ്ധതയ്ക്കും മൂല്യാധിഷ്ഠിത പഠനത്തിനും ഊന്നൽ നൽകി പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം ഹോളി ക്രോസ് സ്കൂൾ, മുള്ളൂർക്കര. 2025-26 അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Contact 9562482835.
ചെപ്പാറ ടേക്ക് എ ബ്രേക്ക് പദ്ധതിക്കെതിരെ ഉന്നത അധികാരികൾക്ക് പരാതി നൽകി പൂമല പ്രദേശവാസി ജോബി ജോസഫ്.
നിലവിൽ വനം വകുപ്പ് നൽകിയ സ്റ്റോപ്പ് മെമ്മോ നിലനിൽക്കെ രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി നിയമം ലംഘിച്ചാണ് അനധികൃത നിർമ്മാണം നടത്തുന്നതെന്ന് പരാതിയിൽ പറയുന്നു. സംരക്ഷിത വനഭൂമിയിലെ കെട്ടിട നിർമ്മാണം തന്റെ കുടുംബത്തിന്റെ പരിസ്ഥിതിക്ക് വളരെ ദോഷമായി മാറുമെന്നും ഇത് പ്രവർത്തനം ആരംഭിച്ചാൽ മലമൂത്ര വിസർജ്യം മേഖലയിലെ കുടിവെള്ളത്തെ ഉൾപ്പെടെ മലിനമാക്കുമെന്നും പരിസ്ഥിതിയെ ബാധിക്കുമെന്നും പരാതിയിൽ പറയുന്നു. നടപടി ഉണ്ടായില്ലെങ്കിൽ നീതിക്ക് വേണ്ടി കോടതിയെ സമീപിക്കുമെന്നും പൂമല സ്വദേശി വടക്കേടത്ത് ജോബി ജോസഫ് പറഞ്ഞു. VCV news, Thekkumkara.